Hi all, this is December 22nd. ഇന്ന് സ്കൂളിൽ christmas celebration ആണ്. മിനിയാന്റിയുടെ കടയിൽ നിന്ന് ഇടാനായിട്ട് ഞാൻ എടുത്ത് കണ്ടിഷ്ടപ്പെട്ട എടുത്തൊരു കുർത്തയ്ക്ക് കൈയും കാലും ഒന്നും വെച്ചിട്ടില്ലായിരുന്നു. രാവിലെ അതും തയ്ച്ചുകൊണ്ടിരുന്നിട്ട് എന്റെ സമയം മൊത്തം പോയി. പിന്നെ ഷടപടാ ഷടപടാ എന്നാണ് ഞാനിപ്പോൾ ഓരോ കാര്യങ്ങളും ചെയ്തത്. പിള്ളേർക്കുള്ള പാല് വെച്ചു. ന്യൂഡിൽസാണ് breakfast ഇന്. അതിനേക്കാളും എളുപ്പത്തിൽ പെട്ടെന്ന് നമുക്കൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ. ന്യൂഡിൽസിനുള്ള വെള്ളമൊക്കെ കടായിൽ വെച്ചിട്ട് 2 പാക്കറ്റ് നൂഡിൽസ് എടുത്തു. ഞാൻ സോണിമോളുടെ കല്യാണം പ്രമാണിച്ച് ചെറിയ രീതിയിലൊന്ന് ഡയറ്റൊക്കെ ചെയ്യുവാണ്. ഫുഡ് മൊത്തത്തിലൊന്ന് കുറച്ചിട്ടുണ്ട്. നൂഡിൽസ് പ്ലെയിനായിട്ട് നമ്മളങ്ങനെ എടുക്കാറില്ലല്ലോ. അപ്പോൾ അതിന്റെ കൂടെ 4 ബുൾസയും കൂടെ ചെയ്യാമെന്ന് കരുതി. അതിലൊരു ബുൾസയായിരിക്കും എന്റെ breakfast. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് സ്കൂളിൽ സ്റ്റാഫിനൊക്കെ ലഞ്ചുണ്ട്. അതുകൊണ്ട് ലഞ്ച് ഉണ്ടാക്കേണ്ട കാര്യം ഓർത്ത് നമുക്ക് ടെൻഷൻ അടിക്കേണ്ട. ഇപ്പം ഞാൻ ഈ യൂസ് ചെയ്യുന്ന പാത്രങ്ങളുടെയും വെസൽസിന്റെയൊക്കെ ലിങ്ക് കയ്യിൽ കിട്ടുന്നതൊക്കെ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഈ വില കുറഞ്ഞ സാധനങ്ങളൊക്കെ എന്റെ സാധനങ്ങളാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാതിരിക്കും. എനിക്കിത് എന്തായാലും 1 ഇയറൊക്കെ ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന പല സാധനങ്ങളും ഇവിടെ ഉണ്ട്. അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാം. ഇനി ഇതിന്റെ ഇടയിൽ ഒരു കോഫിയും കൂടി ഇട്ട് കുടിക്കണം, അല്ലെങ്കിൽ എപ്പോൾ തലവേദന വന്നു എന്ന് ചോദിച്ചാൽ മതി. ഇന്ന് നമ്മുടെ പരിപാടികൾ മൊത്തം ഔട്ട്ഡോർ ആണല്ലോ. കുറച്ച് ചൈനീസ് സോസ് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടെ എടുത്ത് നൂഡിൽസിലങ്ങ് ആഡ് ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ പിസ്സ പാസ്ത സോസൊന്നും ആഡ് ചെയ്യാതിരുന്നത്. നൂഡിൽസ് ഇപ്പം അത്യാവശ്യത്തിന് സ്പൈസിയായി. ഇനി നമുക്ക് ഈ ഒരു എഗ്ഗ്, എന്റെ ധൃതി കൊണ്ടാണ് ആ സൈഡിൽ നിന്നൊക്കെ ഇച്ചിരി പൊട്ടി വന്നത്, അല്ലെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇതിന്റെ അകത്ത് വരുന്നതാണ്. എഗ്ഗ് ഞാൻ കുറച്ച് പെപ്പറും ഉപ്പും ഇത്തിരി ടൊമാറ്റോ സോസും ഒക്കെ ഇട്ടിട്ടാണ് കഴിക്കുന്നത്. അതങ്ങനെ ഹെൽത്തി ആണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പെട്ടെന്ന് ആ ഒരു വായിൽ മുട്ടയുടെ ആ മണം <laughs> അതിങ്ങനെ നിൽക്കുന്നത് എനിക്ക് ഇച്ചിരി സോസൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോഴത്തേക്ക് അങ്ങനെ തോന്നത്തില്ല. കുക്കുവിനുള്ള breakfast ഉം പാലും ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ എനിക്കുള്ള ബുൾസയും പെട്ടെന്ന് തന്നെ അങ്ങ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ പെട്ടെന്ന് കോഫി ഇട്ടത് കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, കട്ടപ്പം ഭയങ്കര കൂടുതലായിരുന്നു. അതിപ്പം എന്റെ മുഖത്തറിയാൻ പറ്റും. ഹാലനായിട്ട് ഇട്ട് വെച്ച കോഫി കറക്റ്റായിരുന്നു. എന്റെ ഇതിൽ കുറച്ചധികം കാപ്പിപ്പൊടി ഒന്ന് തട്ടി വീണ് പോയി. പിന്നെ ഞാൻ വിചാരിച്ചു നല്ലതാ, ഇന്ന് തലവേദന വരാതിരിക്കാൻ നല്ലതാ. ഇതാണ് ഞാൻ പറഞ്ഞ മിനിയാന്റിയുടെ കടയിൽ നിന്ന് ഞാൻ സെലിബ്രേഷനായിട്ട് ഇടാനെടുത്ത ടോപ്പ്. വൈറ്റ് പാൻസ് ഇട്ടപ്പോൾ ഒരു ചേരായിക പോലെ. എല്ലാ സൈസസും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ നമ്പർ ഷെയർ ചെയ്തേക്കാം, വാട്സാപ്പ് വഴി ഓർഡർ ചെയ്യാം. അങ്ങനെ സ്കൂളിൽ ചെന്നിട്ട് ഞാനും ഡാഡിയും ചേച്ചിയും കൂടെ ക്രിസ്മസ് ട്രീ ഒക്കെ ഡെക്കറേറ്റ് ചെയ്തു. മാലാഖമാരുടെ സഹായത്തോടെ ബലൂണിന്റെ ഒരു വലിയ സ്ട്രിങ് ഉണ്ടാക്കണമായിരുന്നു, അതുമൊക്കെ ഞാൻ ചെയ്തു. അപ്പോഴേക്ക് ഡാഡിയും ചേച്ചിയും കൂടെ നമ്മുടെ ബാക്ക് ഡ്രോപ്പ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന്റെ മേലെ അല്ല, അതിന്റെ മുന്നിൽ വെക്കേണ്ട നമ്മൾ റാപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗിഫ്റ്റ് ബോക്സസ് ഒക്കെ സെറ്റ് ചെയ്തു. 3 ആട്ടിടയന്മാരിൽ ഒരു ആട്ടിടയനാണ് ഈ ക്യാമറയ്ക്ക് മുന്നിൽ വടിയിട്ട് ആട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടായിരുന്നു സ്കൂളിലെ ക്രിസ്മസ് പ്രോഗ്രാം. ഡാഡയുടെ വക ഒരു ക്രിസ്മസ് മെസ്സേജ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മലയാളത്തിലും ഇംഗ്ലീഷിലും ഒക്കെ ക്രിസ്മസിനെ കുറിച്ചും സാന്താക്ലോസിനെ കുറിച്ചിട്ടും സ്പീച്ചസ് ഉണ്ടായിരുന്നു. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് സ്കൂളിൽ അങ്ങനെ ഞങ്ങൾ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്തു. I hope you all had a wonderful Christmas.